പോളണ്ടിൽ പുതിയ പ്രസിഡന്റിനെ എലക്ട് ചെയ്തു. പേര് കരോൾ നവറോക്കി. ഇതിനെപ്പറ്റി ഗ്ലോബൽ മീഡിയ ഒക്കെ ഇതിനെപ്പറ്റി വലിയ പ്രാധാന്യത്തോടാണ് ഇതിനെപ്പറ്റി വാർത്ത കൊടുക്കുന്നത്. അതിന് വലിയ മാനമുണ്ട്. കാരണം പ്രധാനമായിട്ട് നോക്കുമ്പോൾ ഈ നവറോക്കി എന്ന് പറയുന്ന ആള് തീവ്ര വലതുപക്ഷക്കാരൻ, ഹൈലി കൺസർവേറ്റീവാണ്, ഒരു ഹാർഡ് കോർ കാത്തലിക്. ഇപ്പം ഇയാളുമായിട്ട് യോജിച്ചു പോകുന്ന രീതിയിലായിരിക്കുകയില്ല യൂറോപ്യൻ യൂണിയൻ്റെ, അതായത് ഷെങ്കൻ രാജ്യങ്ങളാണെങ്കിൽ യൂറോപ്യൻ യൂണിയൻ്റെ പല തീരുമാനങ്ങളും. അതാണ് അതിൻ്റെ പ്രാധാന്യം. എന്തുകൊണ്ടാണ് പല യൂറോപ്യൻ രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും ഇയാൾ വന്നിട്ട് വേവലാതിപ്പെടുന്നതിനെ പറ്റിയാണ് പല അന്തർദേശീയ മാധ്യമങ്ങൾ ഓരോ റിപ്പോർട്ടുകൾ കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾ ചോദിക്കാം, അവിടുത്തെ പ്രസിഡന്റിന് എന്താ പവർ? പ്രസിഡൻ്റല്ല ഭരിക്കുന്നത്, പക്ഷെ പ്രസിഡന്റിനെല്ലാം വീറ്റോ ചെയ്യുക. അപ്പം ഇയാൾ ഇയാളെ ഇയാളെ ഇയാളുടെ പ്രശ്നം എന്തുവാ? ഇയാളൊരു ഭയങ്കര ആൻറ്റി മുസ്ലിമാണ്. അതായത് നിങ്ങൾ മനസ്സിലാക്കണം, പോളണ്ടിൽ മുസ്ലിംസിനെ കയറ്റില്ല, അവിടെ ഇമിഗ്രേഷൻ ടൈറ്റാണ്, വളരെ പിന്നെ സാമ്പത്തികമായിട്ട് പുരോഗമിക്കുന്ന യൂറോപ്പിൽ ജർമ്മനിയെക്കാളും ഫാസ്റ്റായിട്ട് പുരോഗമിക്കുന്ന രാജ്യം കൂടാണ്. അതായത് ഇപ്പം യൂറോപ്യൻ രാജ്യങ്ങൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ടെക്നോളജി ബേസ്ഡ്, ടെക്കി ബേസ്ഡ് ഏറ്റവും കൂടുതൽ ആൾ കമ്പനികൾ ഉണ്ടാകുന്ന യൂറോപ്പ് ഈ പോളണ്ടിലാണ്. കാരണം ആ ഗവൺമെൻറ് ഭയങ്കരമായിട്ട് റിഫോംസും മറ്റുള്ള കാര്യങ്ങളും ഫെസിലിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, വലിയ രീതിയിലാണ് പ്രോത്സാഹനം കൊടുക്കുന്നത്. അതേപോലെ തന്നെ പോളണ്ട് എന്ന് പറഞ്ഞ രാജ്യം ഈ പറയുന്ന യുക്രൈന് ഈ യുക്രൈൻ ഇഷ്യൂവിന് മുമ്പ് തന്നെ, അതായത് ഏകദേശം മൂന്നോ നാലോ വർഷം മുമ്പ് തന്നെ അവർ വെൽ, കാരണം അമേരിക്കൻ ബേസ് ഉണ്ട്, ഒന്ന് മനസ്സിലാക്കുക. രണ്ടാമത് അവർ അമേരിക്കൻ വെപ്പൺസ് ഒക്കെ മേടിച്ചിട്ട് അവരുടെ പട്ടാളത്തെ ശക്തമായ രീതിയിലാക്കി. രണ്ടാമത്തെ കാര്യം എക്കണോമിയിൽ ഡെവലപ്പായി, അതേപോലെ സെക്യൂരിറ്റി ഡെവലപ്ഡായി. പിന്നീട് ഈ പറയുന്ന അവിടെ തൊഴിൽ, അതായത് ജോബ് എന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായിരുന്ന വളരെയധികം കുറച്ചുകൊണ്ട് വന്നിട്ട് അവർ ഏകദേശം യൂറോപ്പിലെ തന്നെ ഒരു കിങ് മേക്കറാകാനുള്ള ശ്രമത്തിനിടയ്ക്കാണ് ഇയാൾ കയറി വരുന്നത്. അപ്പൊ യൂറോപ്യൻ യൂണിയൻ്റെ പല അസൈലും, അതായത് അഭയാർത്ഥികൾക്ക് മുസ്ലിം കൺട്രിയിൽ നിന്ന് വരുന്നവർക്ക് ഒരു പല പാക്കേജുകളും പരിപാടികളൊക്കെ ഉണ്ട്. മനസ്സിലാക്കുക, ഇദ്ദേഹം ഒരു ഹാർഡ് കോർ കൺസർവേറ്റീവ് കാത്തലിക്സ് ആണെങ്കിൽ തന്നെയും ഈ പറയുന്ന വാത്തിക്കാനിലുണ്ടായിരുന്ന ഫ്രാൻസിസ് പോപ്പ് മറ്റുള്ളവർ ഈ പറയുന്ന സംഭവങ്ങളെ ഇദ്ദേഹം എതിർക്കുന്നയാളാണ്.
കാരണം ഇദ്ദേഹം ഇയാൾ പറയുന്നത്, കാരണം മനസ്സിലാക്കുക, ഇദ്ദേഹം നേരത്തെ വാഴ്സോടെ മേയറായിരുന്നു. അതായത് ഒരു സ്റ്റേറ്റിന്റെ റീജിയന്റെ മുഖ്യമന്ത്രി. വാഴ്സോ എന്ന് വലിയൊരു റീജിയനാണ്. അപ്പം ആ ഒരു സമയത്ത് തന്നെ പോപ്പ്, അതായത് വാറ്റിക്കാൻ പോപ്പ് പറഞ്ഞ പല കാരണങ്ങളോടും ഇയാൾക്ക് എതിർപ്പായിരുന്നു. അപ്പം അത് ഫോളോ ചെയ്താണ് ഹംഗറി ഈ രണ്ട് രാജ്യങ്ങൾ രണ്ട് ഹംഗറി ഇതേപോലെ തന്നെയാണ്. അതായത് അവർ ഒരു കാരണവശാലും അഭയാർത്ഥികളെയും അസൈലും ഈ കാര്യങ്ങൾ അവർ ഏറ്റെടുക്കില്ല. മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ അത് ചെയ്തതിനെ പൂർണ്ണമായിട്ടും പൊളിറ്റിക്കലാണെങ്കിലും എക്കണോമിക്കലി എതിർക്കുന്നയാളാണ്. അപ്പോൾ അവർ പറഞ്ഞത് അത് ഈ രാജ്യങ്ങളുടെ എല്ലാ രീതിയിലുള്ള സമ്പത്തിനെ ബാധിക്കുന്നുണ്ട്. ഇദ്ദേഹം അടുത്ത ട്രംപിന്റെ അടുത്ത അനുയായിയും കൂടിയാണ്. ഇനി നമുക്ക് നോക്കാം ഏത് രീതിയിലായിരിക്കും യൂറോപ്പിൽ ഇത്രമാത്രം ഭയക്കുന്നതിന്റെ കാര്യം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് യൂറോപ്പിന്റെ പല രാജ്യങ്ങളും അവിടെ എലക്റ്റഡ് ആയിട്ടുള്ള പല ചിലക്ക് സെൻട്രിസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ലിബറൽ ലെഫ്റ്റ് ലിബറൽ ആയിരിക്കും, ഇങ്ങനെയുള്ള പല പൊളിറ്റിക്കൽ പാർട്ടിയും പല പൊളിറ്റിക്കൽ ഐഡിയോളജിയുമാണ്. പക്ഷെ ഇയാളും കൂടെ എലക്ട് ചെയ്ത് വരുമ്പോൾ ഉണ്ടാകുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇറ്റലിയുടെ മെലോനി ഒരു ഹാർഡ് കോർ റൈറ്റ്, ഇതേപോലെ തന്നെ ജർമ്മനിയുടെ ഇപ്പോഴത്തെ എലക്റ്റഡ് ആയിട്ടുള്ള ചാൻസലർ അയാൾ സെൻട്രിസ്റ്റ്, അയാളും ഹാർഡ് കോറായിട്ട് അവിടുത്തെ ഇമിഗ്രേഷൻ ലോ ഒക്കെ ടൈറ്റാക്കുന്നയാളാണ്. അപ്പം അതിനോടുള്ള പ്രാധാന്യം കൂടി വരുമ്പോഴും അതുമല്ല ഇപ്പോഴും ഡച്ചിൽ ഉണ്ടായേക്കുന്ന സംഭവമുണ്ട്, വിൽഡ് അറബി പാരീസ്, അതേപോലെ ഫ്രാൻസിലുള്ള ലീപ്പൻ, ഇവരെല്ലാം ഈ ഹാർഡ് കോർ റൈറ്റ് വിങ് ആണ്. ഇതാണ് അതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. അതായത് ഈ വരാനുള്ള സമയത്ത് യൂറോപ്യൻ യൂണിയന്റെ അകത്ത് ഈ അഭയാർത്ഥികളും അസൈലവുമായി ബന്ധപ്പെട്ട ഇഷ്യൂവിനകത്ത് ശക്തമായ രീതിയിലുള്ള വക്താക്കളായിട്ട്, അത് അതിനെതിരെ സംസാരിക്കുന്നവരായിട്ടും, അതുപോലെ യൂറോപ്യൻ യൂണിയന്റെ എലക്ഷൻ നടക്കാൻ പോകും, അപ്പം അതിനകത്തും ഇതിന്റെ പ്രാധാന്യം വളരെയധികം കൂടി വരികയാണ്. അപ്പം ഇങ്ങനെ മൾട്ടിപ്പിൾ ഫാക്ടർ എടുത്ത് വെച്ച് നോക്കുവാണെങ്കിൽ ഈ പറയുന്ന കാരോൾ നവറോക്കി എന്ന് പറയുന്ന പുതിയ പ്രസിഡന്റിന് പ്രാധാന്യം വളരെ കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത് എത്രയും വേഗം അടുത്ത ആഴ്ച അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റിനെ കാണാൻ പോവുകയാണ്. അതായത് മനസ്സിലാക്കുക, ട്രംപ് വന്ന ശേഷം ഈ റൈറ്റ് വിങ് പൊളിറ്റിക്സിന് യൂറോപ്പിനും ഗ്ലോബലുമായിട്ടുണ്ടാക്കിയ മാറ്റം, പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യൻ ഹാർഡ് കോറാണ് ഇത് മുഴുവനും. അതായത് നവറോക്കി ഓപ്പൺലി പറയുന്ന സംഭവമാണ്, ഒരു ക്രിസ്ത്യൻ ഫെയ്ത്തും ക്രിസ്ത്യൻ ലൈഫ് സ്റ്റൈലും ഉള്ള ഒരാളെ മാത്രമേ ലോകത്തിന്റെ നേതാവായിട്ട് അംഗീകരിക്കൂ. അതിങ്ങനൊരു നേതാവാണ് ട്രംപ്. അതുകൊണ്ടാണ് ട്രംപിനെ അയാൾക്ക് ഇഷ്ടം. ഇത് പബ്ലിക് സ്റ്റേറ്റ്മെന്റ് ആണ് ഈ സംഭവം. അതായത് എലക്ഷൻ നടന്നപ്പോഴും എല്ലാം അയാൾ നടത്തിയ പബ്ലിക് സ്റ്റേറ്റ്മെന്റ് ആണ്. ഇതെല്ലാം കൂടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഈ വന്നിരിക്കുന്ന കാരോൾ നെവറോക്കി എന്ന് പറയുന്നയാൾ വരാനുള്ള വർഷ സമയങ്ങളിൽ യൂറോപ്പിന് വലിയ ഭീഷണിയാണ്. കാരണം ഇന്നത്തെ അവരുടെ പോക്ക്, അതായത് ലിബറൽ, അതായത് ലെഫ്റ്റ്, അതായത് സെൻട്രിസ്റ്റ്, അതിനൊക്കെ മാറ്റി മ- മറിച്ചിട്ട്, അതായത് നമ്മൾ നോക്കുവാണെങ്കിൽ ബ്രിട്ടനെ നോക്കണം, അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നോക്കണം. ഇതിനെല്ലാം നോക്കിക്കാണുവാണെങ്കിൽ ഈ പറയുന്ന കാരോൾ നവറോക്കി എന്ന് പറയുന്നയാൾ വല്ലാത്തൊരു ചോദ്യചിഹ്നമായിട്ട് യൂറോപ്പിൽ അവശേഷിക്കും. കാരണം ഒരു ഹാർഡ് കോറാണ് ഇയാൾ, ഒരു വിട്ടുവീഴ്ച അതിന്റെ അകത്ത് ഇല്ലാത്തയാളാണ്, കൺസർവേറ്റീവാണ്, ഹാർഡ് കോർ കാത്തലിക് ആണ്. ഈ പറയുന്ന ഇപ്പൊ ഈ വാറ്റിക്കാനിലുള്ള പോപ്പിന്റെ ആ കാത്തലിക്കിലെ ഹാർഡ് കോർ, ആ ഹാർഡ് കോർ എന്ന് പറയുന്ന രണ്ടും വ്യത്യാസമാണ്. കാരണം വളരെ കൺസർവേറ്റീവ് ആണ് ഇയാൾ. എൽ ജി ബി ടി ക്യൂക്ക് എതിരാ എതിരാണ്. അതേപോലെ അത് മനസ്സിലായിക്കോണം. ഇതോ ഇതൊക്കെ ഉള്ള ഒരു ആളും ആ ഒരു ഐഡിയോളജിയിൽ നിന്ന് വരുന്നയാൾ, അതായത് കംപ്ലീറ്റ് ബിബ്ലിക്കലായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ഒരാൾ പോളണ്ടിന്റെ പ്രസിഡന്റായിട്ട് വരുന്നത് ലോകത്ത് പല ആൾക്കാർക്കും പ്രശ്നമുണ്ടാകും. അതായത് L G B T Q movement, ഇതിനൊക്കെ എതിരെ ശക്തമായ പ്രതികരണമാണ് വരാനുള്ള സമയത്ത് പോളണ്ടിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്.